ഞങ്ങളിന്ന് ടൗണിൽ പോയപ്പോൾ ഇസിയാനോട്ടനൊരു സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ച് സൈക്കിൾ ഷോപ്പിൽ കയറി. സംഭവം സൈക്കിൾ ഷോപ്പിൽ കയറാനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. മൂപ്പരൊരു സൈക്കിൾ ഷോപ്പ് കണ്ടപ്പോൾ ഓടി അങ്ങോട്ട് കയറി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ സൈക്കിളിന് വില ചോദിക്കാം, ചെറിയൊരു സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂപ്പര് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ സകലത്തിലും പാഞ്ഞ് കയറലായി. ഏതാ എടുക്കണ്ടെന്നുള്ള കൺഫ്യൂഷൻ ഓനേക്കാളും ഞങ്ങൾക്കുണ്ടായി കേട്ടോ.
ഇത് വാങ്ങിയിട്ട് വെറുതെ
ഓന് കാണിച്ചു കൊടുക്കുന്ന ഒന്നല്ല വേണ്ട, അതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്ത് അങ്ങനെ മാറി മാറി ഷോപ്പിൽ ആളെ കൊണ്ട് എടുപ്പിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കൂടെ പോയത്. പക്ഷേ ഇത് മൂപ്പർക്ക് ഈ ഒരു ബൈക്കിലാണ് കണ്ടത്. ഇതങ്ങോട്ട് കിട്ടിയപ്പോൾ മൂപ്പര് ഹാപ്പി ആയി കേട്ടോ. ഇതിന്റെ കുറേ മോഡൽ അവിടെ ഉണ്ടായിരുന്നു. 2000 സംതിങ് ഒക്കെ ഇതിന് വില വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ച് മൂപ്പരെ സൈക്കിളിന്റെ ഭാഗത്തേക്ക് അടുക്കുന്നേ ഇല്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു കാറിലും പിന്നെ മൂപ്പരെത്തിയത് നല്ലൊരു അടിപൊളി ബൈക്കിന്റെ അടുത്താണ് കേട്ടോ. മൂപ്പര് പിന്നെ അതിൽ കണ്ണ് വെച്ച് നിൽക്കുകയായി, വേറൊന്നും വേണ്ട എന്നുള്ളൊരു ഇതിൽ. മൂപ്പർക്ക് ഏതാ എടുക്കണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. നമ്മളില്ലേ ഷോപ്പിൽ പോയി ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാകാറില്ല. അതുപോലെ അവിടെ നിറയെ സൈക്കിളാണല്ലോ, അപ്പോൾ ഏതാണ് എടുക്കേണ്ടതെന്ന് എല്ലാം വേണ്ട പോലെയുള്ളൊരു എടുക്കാൻ തോന്നുന്നു. അപ്പോൾ ഇത് ഈ ഒരു ബൈക്ക് മൂപ്പർക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ മൂപ്പർ ഇതിൽ നിന്ന് ഇറങ്ങിയില്ല. അപ്പോൾ ഇത് ഇത്തിരി ബഡ്ജറ്റ് കൂടിയൊരു ഐറ്റമായിരുന്നു. അപ്പോൾ ഓൾറെഡി ഒരു കാർ അവന്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ എനിക്കിതെടുക്കാൻ ഉദ്ദേശമില്ല. ഒരു വിധമാണ് കേട്ടോ ഞങ്ങൾ പിന്നെ അവനവിടെ നിന്ന് അതിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നത്. പിന്നെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോന്നു. ഈ ഒരു ഷോപ്പിൽ ഒത്തിരി സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല കാറും ബൈക്കും മക്കൾക്ക് പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഹോട്ട് വീൽസും പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ കാറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഷോപ്പ് തന്നെയാണ്. ഞങ്ങൾ മുന്നേ അവനുള്ളൊരു വലിയൊരു ജീപ്പ് ഒരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് തന്നെയാണ്.
ഡോറ് തുറക്കാം.